എല്ലാ സ്നേഹിതരെയും Das FamouS ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുമ്പം ഒത്തിരി ദൂരെയുള്ള ഒരാളിന്, പിന്നെ അതായത് എൻ്റെ ഇവിടെ നിന്ന് തൃശ്ശൂരാണ്, ഞാൻ തിരുവനന്തപുരമാണ്. ഇവിടെ നിന്ന് തൃശ്ശൂർ ഉള്ള ഒരാളിന് വേണ്ടിയിട്ട് ഒരു കൂട് കയറ്റി അയക്കുകയാണ്. അതായത് ഒരു പെറ്റ്സൊക്കെ കൊണ്ടുപോകുന്ന ഒരു വണ്ടിയിൽ കൊടുത്ത് വിടുന്നു. അപ്പോൾ ആ കൊടുത്തു വിടുന്ന ഒരു വീഡിയോയും അതിനകത്തുള്ള ചുറ്റുപാടുകൾ, അങ്ങനെ അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ബോക്സാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോഴതിൻ്റെ അകത്തുള്ള കണ്ടീഷനൊക്കെ നമുക്ക് നോക്കാം. ഇത് ഒരുവിധം പുതിയ കോളനിയാണ്. കാണുമ്പോൾ അറിയാം. ഇത് ഫീഡിങ് ഡിഷാണ്. ഇതിലാണ് ഞാൻ ഫീഡ് ചെയ്യുന്നത്. ഇത് ഡിവിഷൻ ചെയ്ത് വെച്ച് ഇത് ക്യൂൻ സെല്ല് കൊടുത്ത ഒരു പോർഷനാണ്. കണ്ടത്, ഇത് ഇവിടെ ക്യൂൻ സെല്ല് കൊടുത്തതാണ്. ഇത് പുതിയ ക്യൂനാണ്. അപ്പോൾ പുതിയ ക്യൂനായിട്ടുള്ള ഒരിതാണ്. ആ പുതിയ ക്യൂൻ വിരിഞ്ഞിറങ്ങി അതിന് ശേഷം ഒന്നര കോമ്പ് വരെ കെട്ടുകയും ചെയ്തു. അപ്പോൾ ഏകദേശം ഇതിപ്പോൾ 4 ഫ്രെയിം ഫുള്ളായിട്ട് തന്നെ കെട്ടിയിട്ടുണ്ട്. അഞ്ചാമത്തെ മാൻഡിലും കെട്ടി തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ ബോക്സാണ് കൊടുക്കുന്നത്. ഇത് പുതിയതായിട്ട് പുതിയ ക്യൂനായതിനു ശേഷം കെട്ടിയ ഒരു ബ്രൂഡാണിത്. നല്ല പുതിയ ഇതാണ്. പിന്നെ ആഹാരമുണ്ട്, പോളനുണ്ട്, നല്ല ബ്രൂഡാണ് കണ്ടോ. അപ്പോൾ ഇതൊരു കോമ്പ്. ഇത് ഞാൻ പറഞ്ഞത് ക്യൂൻ സെല്ല് കൊടുത്തതിൻ്റെ ഒരു ഇതാണ്. അത് വിരിഞ്ഞിറങ്ങിയതാണ് പുതിയത്. ഇതൊക്കെ ആഴ്ചകൾക്ക് മുമ്പ് സംഭവിച്ച കാര്യമാണ്. പുതിയ ക്യൂനിറങ്ങി പുതിയ ബ്രൂഡായിട്ടുണ്ട്. ഇത് അടുത്ത കോമ്പാണ്. എല്ലാം നല്ല പുതിയ കോമ്പുകളാണ്, കാണുമ്പോൾ അറിയാം. ഇതാ പോണ ക്യൂന് ഇതാ പോകുന്നുണ്ട്. പുതിയ ക്യൂനാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്യൂനാണ്, നമുക്ക് കാണുമ്പോൾ അറിയാം. ഇതാ പോകുന്നു, ഇതാണ് ക്യൂന്. അത് എഗ് ലൈൻ ചെയ്യാൻ വേണ്ടി അതിൻ്റെ സ്പേസ് എല്ലാം അന്വേഷിച്ച് നടക്കുകയാണ്. ഇതിപ്പം മൂന്നാമത്തെ കോമ്പാണ്. എന്നിട്ട് ഇതിൻ്റെ ഫസ്റ്റ് കോമ്പ്, അതായത് നാലാമത്തെ കോമ്പ് ഉണ്ടോ, ഈ നാലാമത്തെ കോമ്പും ഫുൾ ബ്രൂഡാണ്. അപ്പോൾ ഈ അയക്കുന്ന കൊടുക്കുന്ന 4 കോമ്പ് കൊടുത്താൽ 4ഉം ബ്രൂഡാണ്. അതായത് കാണുമ്പോൾ അറിയാം, ഇത് സൈഡിലുള്ള നാലാമത്തെ കോമ്പാണ്. ഇത് ഫുൾ ബ്രൂഡായിട്ടുള്ള ഒരു കൂടാണ്. ഇതൊന്നും ഒരിക്കലും എണീറ്റ് പോവുകയൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ട് നല്ല കോമ്പുകളാണ് ഇതെല്ലാം. ഇതുപോലെയുള്ള കോളനികളാണ് ഞാൻ കൊടുക്കുന്നത്.
ഇതിപ്പോൾ ഉടനെ തന്നെ അടുത്ത് അഞ്ചാമത്തെ കോമ്പോ അത് കെട്ടി 5ഉം 6 രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇത് ഏകദേശം ഈ 6 ഫ്രെയിമും നിറയും. അത് കഴിഞ്ഞ് ഒരു 3 ആഴ്ച കൂടെ കഴിയുമ്പോൾ ഇത് പിന്നെ ഡിവിഷൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ പിന്നെ ക്യൂവിനെ ഒന്നും പുതുക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ല പുതിയ ക്യൂവിനായിരിക്കും. തേനിന് സമയമാകുമ്പോഴത്തേക്കും ഇപ്പോൾ ആവുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് ഒരിക്കൽ കൂടെ ഡിവിഷൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്രയ്ക്ക് നല്ല ബെറ്ററായിട്ടുള്ള കോളനിയാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് ഈ പകൽ സമയത്ത് ഇങ്ങനെ കോളനിയെല്ലാം സെലക്ട് ചെയ്ത് റെഡിയാക്കി വെക്കും. എന്നിട്ട് ഇതിനെ രാത്രി ആകുമ്പോഴത്തേക്കാണ് ഇതിനെ എൻട്രൻസ് അടച്ച് ഇവിടെ നിന്ന് കയറ്റി വിടുന്നത്. ഈ കോളനി കൊടുക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി രാത്രിയാകുമ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ഇവിടെ ഒന്ന് അടച്ചിട്ട്, അതായത് പകൽ കൂടെ ചിലപ്പോൾ യാത്ര ചെയ്യേണ്ടി വരും, അതുകൊണ്ട് പുറത്തിറങ്ങാതിരിക്കാനാണ് എൻട്രൻസ് കൂടെ അടയ്ക്കുന്നത്. അടച്ച് ഇതിനെ നിന്ന് കയറ്റി അയക്കും. അപ്പം ഇങ്ങനെയുള്ള കോളനികൾക്ക് ഇതുപോലെയുള്ള കുറച്ച് ദൂരെയൊക്കെയാണെങ്കിൽ നമുക്കിതേപോലെ അയച്ചു തരാൻ സാധിക്കും. ആവശ്യക്കാർ ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.